അപ്പോൾ ആ യുദ്ധത്തിന് മാത്രമല്ല കേട്ടോ ഡ്രോണ്. കാർഷിക മേഖലയിൽ ഡ്രോൺ പരീക്ഷണമായിട്ട് കാപ്പി കർഷകർ ഇറങ്ങിയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് കൽപ്പറ്റയ്ക്കടുത്ത് മടക്കിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കാപ്പിത്തോട്ടത്തിൽ അനൂപ് എന്ന പറയുന്ന കർഷകൻ്റെ കാപ്പിത്തോട്ടത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് മരുന്ന് തളിക്കലൊക്കെ ഒന്ന് ചെയ്തു നോക്കിയത്. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഡ്രോണും ഉപയോഗിച്ച് കാപ്പി കൃഷി മേഖലയിലെ ഉൽപ്പാദന ചെലവ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും, തൊഴിലാളി ക്ഷാമം എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്നാണ് കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ ഒരു ഡ്രോൺ പരീക്ഷണത്തിന് ഒരുങ്ങിയത്. ഏകദേശം പത്ത് മുപ്പത് പ്ലാന്റേഴ്സ് വന്ന് ഈ പരിശീലനത്തിൽ അറ്റൻഡ് ചെയ്തിരുന്നു. ഡ്രോൺ എങ്ങനെ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നുള്ള ഉള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളൊക്കെ അവർക്ക് പരിശീലിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. കർണാടകത്തിൽ നിലവിൽ ചിക്മംഗ്ലൂരിലും കൂർഗിലൊക്കെ നിലവിൽ ഡ്രോൺ ഉപയോഗിച്ച് കാപ്പി കൃഷി മേഖലയിൽ പലവിധ ജോലികൾ ചെയ്യുന്നുണ്ട്. വയനാട്ടിൽ ഇത് പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തത്. പരീക്ഷണം വിജയമായിരുന്നു എന്നാണ് പറയുന്നത്. കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ പതിറ്റാണ്ടുകളായിട്ട് ഈ രംഗത്ത് ഗവേഷണം നടത്തുന്ന ആൾക്കാരാണ്. പല തരത്തിലുള്ള ഗവേഷണങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതുപോലെ തന്നെ ഈ എ ഐനോടൊപ്പം ഡ്രോണിൻ്റെ കാര്യങ്ങൾ കൂടി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ വയനാട് ജില്ലയിലെ ഏകദേശം എഴുപതിനായിരത്തോളം കാപ്പി കർഷകർക്ക് ഇത് വലിയ പ്രചോ പ്രചോദനവും ഒരു ഉപകാരപ്രദമാകും. ഈ രംഗത്ത് ഇപ്പം നിലവിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള കാർഷിക മേഖലയിലെ യന്ത്രവൽകൃത പരിപാടികൾക്കൊന്നും സബ്സിഡികളൊന്നും ഇല്ല. അതേസമയം മറ്റ് യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കാട് വെട്ടൽ, കളനാശിനി പ്രയോഗം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഡ്രോണും മറ്റ് യന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഡ്രോണും കൂടി വന്നു കഴിഞ്ഞാൽ ഉൽപ്പാദന ചെലവ് കുറയും, പിന്നെ ഉൽപ്പാദനം കൂടുമെന്നൊക്കെയാണ് വിലയിരുത്തലുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പത്ത് മുപ്പത് ഡ്രോണുകൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ആദ്യഘട്ടത്തിൽ കൊണ്ടുവന്ന് ചില തോട്ടങ്ങളിലൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യതയാണിപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കാപ്പി തോട്ട ഉടമകളുടെ ഒരു യോഗം കൽപ്പറ്റയിൽ നടന്നു. ആ യോഗത്തിൽ കുറേയേറെ കർഷകർ പങ്കെടുക്കുകയും ചെയ്തു. വിദഗ്ധരായ ആളുകൾ പങ്കെടുത്തു. കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളും മറ്റ് കാപ്പി കർഷക സംഘടനയുടെ ഭാരവാഹികൾ, കോഫി ബോർഡ് ഉദ്യോഗസ്ഥർ എല്ലാവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രതീക്ഷ നൽകുന്ന പരീക്ഷണമാണ് ഇതെന്നാണ് ഇപ്പോൾ കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ അവകാശപ്പെടുന്നത്. രൂക്ഷമായ വന്യമൃഗശല്യം മറ്റു കാര്യങ്ങളൊക്കെയായിട്ട് കാപ്പി കർഷകരൊക്കെ വലിയ പ്രതിസന്ധിയിലൊക്കെയാണുള്ളത്. അതിനൊക്കെ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് നിവേദനങ്ങളൊക്കെ പലതവണ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനൊന്നും പരിഹാരമായിട്ടില്ല. വിവിധ സംഘടനകൾ ഇക്കാര്യത്തിൽ പ്രക്ഷോഭത്തിലാണ്. അതേസമയം തന്നെയാണ് സമാന്തരമായിട്ട് മറ്റ് ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയാസ് സംഘടനയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നത്.
നമ്മൾ Wayanad Coffee Growers Association progressive coffee planters ആണ്. അപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജീസ് അഡോപ്റ്റ് ചെയ്യുക, തോട്ടങ്ങൾ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടെക്നോളജി യൂസ് ചെയ്യാൻ പറ്റും, അത് കർഷകരെ പരിചയപ്പെടുത്തുക, അതാണ് എൻ്റെ ഉദ്ദേശം.
അതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ ലേബേഴ്സിന് ബുദ്ധിമുട്ടും പിന്നെ മരുന്നടിക്കാനുള്ള സൗകര്യങ്ങൾ, ട്രാൻസ്പോർട്ടേഷന് ഉപയോഗിക്കാം, മോണിറ്ററിങ്ങിന് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ കർഷകരെ പരിചയപ്പെടുത്തിയിട്ട് അവർക്ക് ഈ പുതിയ ടെക്നോളജീസ് എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് അവതരിപ്പിക്കാൻ കൂടിയാണ് നമ്മൾ ഈ ഡ്രോണിനെ കൊണ്ടുവന്നിട്ടുള്ളത്.